ഹലോ ഫാം, എന്തൊക്കെയുണ്ട് വിശേഷം? ഓണത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് എവിടം വരായി? എന്തായാലും ഈ ഓണക്കാലത്ത് നമ്മളൊരു ഫെൻറ്റാസ്റ്റിക് കൊറിയൻ ഡ്രാമ തുടങ്ങി വെക്കുകയാണ്. Disney Hotstar plus K drama. അതൊരു അടാർ കോംബോ ആണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ലൈറ്റ് ഷോപ്പിന് ശേഷം നമ്മുടെ eleven T V entertainment ചാനലിൽ ഈ ടാഗിൽ വരുന്ന പുത്തൻ സീരീസ് ടോൾ രാശിചക്രം പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് സോഡിയാക്സും മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ നിലകൊണ്ടാലോ? അതും മനുഷ്യരാശിയെ നീചശക്തികളിൽ നിന്നും രക്ഷിക്കാൻ. പുരാണവും ഫാൻറ്റസിയും ആക്ഷനും ചേർന്ന ഒരു സസ്പെൻസ് ഐറ്റം. ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇനി അത്യാവശ്യമായും വേണ്ടത്. ട്വൽവിലൂടെ നമുക്ക് ആ മാജിക്കൽ വേൾഡിൻ്റെ പോർട്ടൽ കടന്നു കയറിയാലോ? Let's go. പ്രകാശം, അതാണ് എല്ലാത്തിനെയും തുടക്കം. പകലും രാത്രിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്ന് വേണ്ട ആകാശവും കടലും കരയും ചെടിയും മരങ്ങളും മൃഗങ്ങളും അങ്ങനെ എല്ലാം തരിശായി കിടന്ന ഭൂമിയിൽ നിറച്ചൊടുവിലായി പ്രകാശം പന്ത്രണ്ട് മാലാഖമാരെ സൃഷ്ടിച്ചയച്ചു, ലോകത്തെ ഐക്യതയോടെയും സമാധാനത്തോടെയും നിലനിർത്താനായി. ആ മാലാഖമാരുടെ വഴികാട്ടിയായി മനുഷ്യഗണത്തിലെ ഒരുവനെ ദൈവം തിരഞ്ഞെടുത്തു. അങ്ങനെ മനുഷ്യർ സൃഷ്ടാവായ പ്രകാശത്തെ ദൈവമായി കണ്ട് ആരാധിച്ചു പോന്നോടെ ലോകത്തിരുട്ടിൻ്റെ പ്രഭാവം നശിച്ചു തുടങ്ങി. അതിനാൽ നീചശക്തികളെ കൂട്ടുപിടിച്ചും രൂപപ്പെടുത്തുകയും ചെയ്തതോടെ ലോകത്തെ വീണ്ടും ഇരുട്ട് വിഴുങ്ങാൻ തുടങ്ങി. ഇതിനെതിരെ പോരാടാനായി പ്രകാശത്തിന്റെ ശക്തമായ സൃഷ്ടിയായ പന്ത്രണ്ട് ഏഞ്ചൽസും നീചശക്തികൾക്കെതിരെ കഠിനമായി പൊരുതി പരിത്യാഗങ്ങളോടെ അതിനെ കീഴടക്കുകയുണ്ടായി. ഒടുവിൽ ആ നീചശക്തികളെല്ലാം ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്ത് ഹെൽമൗത്ത് എന്ന ഈവിൾ സോഴ്സിൽ ഈ ഹീനശക്തികളെ തളച്ച് സീൽ ചെയ്തു. ഇതിനായി ഈ പന്ത്രണ്ട് മാലാഖമാർക്ക് ത്യജിക്കേണ്ടി വന്നത് അവരുടെ ദൈവിക ശക്തിയായിരുന്നു. അങ്ങനെ ആ നിഗ്രഹത്തോടെ ഏഞ്ചൽസ് മോർട്ടൽസായി നശ്വരമായ ജീവിതം ജീവിക്കാനായി മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ കൂടിക്കൊണ്ടു. ആ പന്ത്രണ്ട് മാലാഖമാരുടെ കഥയാണിത്. ഓക്കെ, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഇതെല്ലാം ഒരു മിത്താണ്, പുരാണം. പണത്തിനു വേണ്ടി നെട്ടോട്ടം ഓടുന്നതിൽ ഫോക്കസ് ആയിട്ടുള്ള ലോകത്തിൽ ഈ ഏഞ്ചൽസ് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഉപായമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആവശ്യക്കാർക്ക് പണം കടം കൊടുത്ത് സഹായിക്കുക. ഫിനാൻസ് കമ്പനി എന്ന പോലെ ഒരു പേരുമുണ്ട്, ഏഞ്ചൽ ക്യാപിറ്റൽ ഗ്രൂപ്പ്. ഇവർക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. പണം പലിശയ്ക്ക് കൊടുക്കുന്നത് ക്രിമിനൽസിനും കൊള്ളക്കാർക്കും അതുപോലുള്ളവർക്കും മാത്രം. കാരണം അതാവുമ്പോൾ മുതലും പലിശയും തിരികെ കിട്ടാൻ രണ്ടെണ്ണം കൊടുക്കാനും വലിയ വിഷമമില്ല. അപ്പോൾ നമുക്കാദ്യം അറിയേണ്ടത് ഈ ട്വൽവ് ഏഞ്ചൽസിൻ്റെയും ഇപ്പോഴത്തെ ഇവിടുള്ള ഈ ജീവിതമാണ്. അതറിഞ്ഞതിന് പിന്നാലെ ഒട്ടും സമയം കളയാതെ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഈവിൾ പവറിൻ്റെ തിരിച്ചുവരവും സാക്ഷ്യം വഹിക്കുക എന്നത് നല്ലൊരു പരിപാടിയാണ്. കാര്യങ്ങളെല്ലാം ഷടപടായി ഷടപടയെന്നായിക്കോട്ടെ. ആദ്യം തന്നെ കൂട്ടത്തിലെ ജിമിട്ടനായ തേസിനെ പരിചയപ്പെടാം. കടുവയുടെ പോലുള്ള അലങ്കാരമൊക്കെയുള്ള ട്രാക്ക് സ്യൂട്ട് കണ്ട് മനസ്സിലാക്കാം ഇവനാളൊരു പുലിയാണ്. ടൈഗർ സോഡിയക് ഏഞ്ചലാണ് തേസൻ. ഗ്രൂപ്പിൻ്റെ പലിശയും മുതലും തിരിച്ചു പിടിക്കാൻ നടക്കുന്ന ലോൺ ഷാർക്ക്. തേസൻ ഇപ്പോൾ ജയിലിലെത്തിയിരിക്കുന്നത് അവിടെ കിടപ്പുള്ള ഒരുവൻ മുതലും പലിശയും ചേർത്ത് രണ്ട് ബില്യൺ വോൺ ആണ് തരാനുള്ളത്. ജോങ്ഷി, ഇയാളെന്തോ തിരിമറി ഒപ്പിച്ചതിൻ്റെ പേരിൽ അറസ്റ്റായതാണ്. എന്തായാലും ഈ അവസ്ഥയിൽ ക്യാഷായി കിട്ടില്ല. പകരം ബിസിനസ്സും കാറുമൊക്കെ ഗ്രൂപ്പിൻ്റെ പേരിലേക്ക് മാറ്റാനുള്ള എഗ്രിമെൻറ്റ് പത്രവുമായിട്ടാണ് തേസൻ എത്തിയിട്ടുള്ളത് സൈൻ ചെയ്യിക്കാൻ. തീർച്ചയായും ജോംഷിക്ക് ഇതിന് മനസ്സില്ല. ജയിലിൽ നിന്നിറങ്ങി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും പണി ചെയ്ത് പൈസ തിരിച്ചു തരാം എന്ന് നിൽക്കുന്നത് കണ്ട് അയാളോട് ഈ ഏഞ്ചൽ ഗ്രൂപ്പിൻ്റെ ക്രൈറ്റീരിയയെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിച്ചിട്ട് ഇറങ്ങുന്നു. പോകുന്നതിന് മുമ്പ് തൈസൺ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ നൂറ് കൊല്ലമായി ഞാൻ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരുത്തനും എന്നെ വെട്ടിച്ചു പോയിട്ടില്ല. ജോംഷിക്ക് ഇതൊരു കളിപ്പീരായിരിക്കാം, എന്നാൽ നമുക്ക് മനസ്സിലായി ഇത് വെറും വാക്കല്ലെന്ന് അല്ലേ?
അപ്പോൾ നൂറ് കൊല്ലമേ ആയിട്ടുള്ളൂ ഇവർ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്. അതിനു മുന്നേ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നറിയാൻ മുന്നോട്ട് തന്നെ പോയി നോക്കണം. തേസൻ അവിടെ നിന്നിറങ്ങിയ ഉടനെ വിളിക്കുന്നത് ജിജോയെ, മറ്റൊരു ഏഞ്ചൽ, മൂഷികനാണ്, റാറ്റ് സോഡിയാക്ക്. അവനൊരു ടെക്കിയാണ്. തേസൻ ജിജോയെ വിളിച്ചിട്ട് ഉടൻ തന്നെ ജോംഷിക്ക് ജാമ്യത്തിനുള്ള പണമടയ്ക്കാൻ പറയുന്നത് അയാളെ പുറത്തിറക്കാനാണ്. കൊടുത്താണോ തിരിച്ച് മേടിക്കാനായി. കാരണം എന്തായാലും ഒപ്പിടാൻ പോകണില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് പുറത്തിറക്കിയാൽ വേണ്ട രീതിയിൽ ഇടപെടാം. ഏഞ്ചൽസിൻ്റെ താവളമായ തേസൻ ബിൽഡിങ്ങിൻ്റെ നിൽപ്പ് വിഷമം നോക്കിയാൽ ടോപ്പ് ഫ്ലോറിൽ അവിടെ പ്രൈവറ്റ് ജിമ്മാണ്. തൊട്ടു താഴെ ഒരു ക്ലിനിക്, പരമ്പരാഗത രീതിയിൽ ചികിത്സ നടത്തിവരുന്ന തേസൻ ഓറിയന്റൽ മെഡിക്കൽ ക്ലിനിക്. താഴെയായി ക്യാപിറ്റൽ ഗ്രൂപ്പിൻ്റെ ഓഫീസും. ധനവായ്പയുടെ ചുമതല കാങ്ജയ്ക്കാണ്. വിശ്വസ്തയായ നായയെപ്പോലെ അവിടെ നിന്ന് കടം കൊടുക്കൽ ഡീലിംഗ് നടത്തിവരുന്ന ഇവൾ ഡോഗ് സോഡിയാക്കാണ്. തൊട്ടുമുകളിലെ ക്ലിനിക് നടത്തിവരുന്ന രണ്ട് ഏഞ്ചൽസ്, ഡോണിയും ബാങ്ക്രോയും. പെടലിവേദനയും നടുവേദനയും ഒക്കെ വരുന്നവർക്ക് ബാങ്ക്രോയുടെ ചികിത്സാ രീതി ഒരു പേടി സ്വപ്നമാണ്. എന്നാൽ കഴിയുമ്പോൾ എല്ലാം മാറി നല്ല ഊർജ്ജത്തോടെയാണ് ഓരോരുത്തർ ക്ലിനിക്ക് വിടുന്നത്. വളരെ കുറച്ച് തുക മാത്രമാണ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. മാലാഖമാർക്ക് എന്തിനെ ക്യാഷ് എന്ന് ചോദിച്ചാൽ ലോകത്ത് ജീവിച്ചു പോണ്ടേ, ഒരു നേരം പോക്ക്, അതിനായിരിക്കും. ഡോണി കുഴിമടിയനാണ്, എപ്പോഴും തീറ്റയും. പന്നിയാണവൻ, തെറി പറഞ്ഞതല്ല, പിഗ് സോഡിയാക്കാണ് ഡോണി. ആ ബാങ്ക്രോഡിനെ പറ്റി പറഞ്ഞില്ലല്ലോ, സർപ്പമാണവൾ. പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ച് സംസാരമില്ല. ബിൽഡിങ്ങിൽ തന്നെയുള്ള മറ്റു രണ്ട് ഏഞ്ചൽസ്, എനർജറ്റിക്കായ പടക്കുതിര മാൽസൂക്കും വോസുങ്ങും. വോസുങ്ങിൻ്റെ ചാട്ടം കണ്ടാൽ തന്നെ അറിയാം കുരങ്ങുമാലാഖയാണ്, മങ്കി ഏഞ്ചൽ. പിന്നെ നമ്മൾ മുന്നേ കണ്ട ജിജോയും ഉൾപ്പെടെ പണവും ചികിത്സയും ഒക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുന്നത് ഇവരൊക്കെയാണ്. വേണ്ടി വന്നാൽ തിരിച്ചു പിടിക്കാനും മടിയില്ല. ഇപ്പോൾ മേടിച്ചുകൊണ്ടുപോയ കാശ് തിരിച്ചു തരാതെ മുങ്ങി നടക്കുന്ന ഒരുവിനെക്കുറിച്ചുള്ള വിവരം ചീഫ് ഇവരുടെ മൊബൈലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഉത്സാഹത്തോടെ ഇറങ്ങുന്നതും ശരീരമൊക്കെ ഒന്ന് അനക്കി ഒരു ആക്ഷൻ സീക്വൻസിന് വേണ്ടിയാണ്. ചീഫ് എന്ന് പറഞ്ഞാൽ തേസൻ തന്നെ. അയാളാണ് ഇവരുടെ മുഖ്യൻ. മുഖ്യൻ ആ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ ഒരു കോൾ വരുന്നത് മാറോക്ക് എന്നൊരാളിൽ നിന്നാണ്. ഒരു ഡിറ്റക്റ്റീവാണ് അയാൾ. തേസനെ വിളിച്ചിട്ട് സുഖമാണോ, എന്തൊക്കെയുണ്ട്, ഡിപ്രഷൻ്റെ ഗുളികയൊക്കെ ഇപ്പോഴും നീ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് സോപ്പിടുന്നത് വേറൊന്നിനുമല്ല, കുറച്ച് പൈസയ്ക്ക് വേണ്ടിയാണ്. നല്ല പുതിയ ഡ്രസ്സൊക്കെ മേടിക്കാനാണെന്ന് പറഞ്ഞ് സംസാരിച്ചൊടുവിൽ തേസൻ അയാളോടൊന്നും പറയുകയോ ചോദിക്കുകയോ ചെയ്യാതെ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. കാരണമെന്താ? ഈ ഏഞ്ചൽസിനെ എല്ലാം ഗൈഡ് ചെയ്യാനായി ദൈവങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വഴികാട്ടിയെക്കുറിച്ച് മുന്നേ പറഞ്ഞിരുന്നില്ലേ? ആ വഴികാട്ടിയാണ് ഈ മാറോക്ക്. ഗൈഡായി സെലക്ട് ചെയ്യേണ്ട ഒരു ഗുണം, അയാൾക്കും എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം, ഒരു ലിമിറ്റില്ല. മാത്രമല്ല ചില സ്പെഷ്യൽ എബിലിറ്റീസ് വേറെയും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണേലും മാറോക്ക് ഇപ്പോൾ പണം മേടിച്ചത് അയാൾക്ക് വസ്ത്രമെടുക്കാൻ മാത്രമല്ല, മീരയ്ക്ക് കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ആരാ മീരാന്ന് ചോദിച്ചില്ല? ആ, അതൊരു വലിയ കഥയാണ്, കുഴപ്പമില്ല, ചുരുക്കി പറയാം. അവളും ഈ ഏഞ്ചൽ ഫാമിലിയിലെ അംഗമാണ്. പത്ത് വർഷമായി തേസനിലും കൂട്ടരിൽ നിന്നും അകന്ന് ഇപ്പോൾ ഒരു ചരിത്രപരമായിട്ടുള്ള മ്യൂസിയത്തിലെ എക്സിബിഷനിൽ പ്രവർത്തിച്ചും ടോൾ സോഡിയക്സിനെ കുറിച്ചുള്ള അറിവ് പകർന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഏറ്റവും പ്രധാനമായ ഡ്രാഗൺ ഏഞ്ചലാണ് മീര. ഭാവിയെക്കുറിച്ചുള്ള ചില വിഷൻസ് ഇവളിൽ അലട്ടലുണ്ടാക്കാറുണ്ട്. ഈ ഏഞ്ചൽ കുടുംബത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ച എന്തോ ഒരു പ്രവൃത്തി പണ്ടെപ്പോഴോ മീര ചെയ്തു. അതിൻ്റെ ഒരു കുറ്റബോധം എന്നോണം അവൾ കഴിഞ്ഞ പത്ത് വർഷമായി അകന്നു നിൽക്കുന്നു. തേസൻ്റെ എക്സ് ലവർ കൂടിയാണ് മീര.
ആ മാറോക്ക് എന്തായാലും തുണിയുമായി മീരയെ കണ്ട് കൊടുക്കാൻ വരുന്നെങ്കിലും അവൾക്കതിനോട് താല്പര്യമില്ല. തേസൻ തന്നെ പണത്തിനാണ് മേടിച്ചതെന്ന് അറിയുന്നതോടെ ഒട്ടും വേണ്ടെന്ന് പറഞ്ഞു പോകുന്നു. അകത്തേക്ക് നടക്കുന്ന മീര ഒരു കുറ്റബോധം എന്നോണം അവളുടെ കയ്യിലുള്ള ലോക്കറ്റ് എടുത്ത് നോക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ പ്രശ്നം അതിൻ്റെ പേരിലുണ്ടായതാവാം. നമ്മളീ കാണുന്ന ലോക്കറ്റ് പോലെ എല്ലാവർക്കും ഓരോന്നുണ്ട്. അതാണ് അവരുടെ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയാം. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് തിളങ്ങും. ഉദാഹരണത്തിന് നീചശക്തികളുടെ സാന്നിധ്യം ഉണ്ടായാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. രാത്രി പാർട്ടി ടൈമാണ്. ജാമ്യം കിട്ടി ഇറങ്ങിയ ജോആങ്ഷി ഷേവൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായി അവൻ്റെ ഗേൾഫ്രണ്ടും ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുമായിട്ട് ആഘോഷിക്കുമ്പോഴാണ് തേസൻ്റെ വിളി വരുന്നത്. പുറത്തിറങ്ങിയ പണം തിരിച്ചു തരുമെന്ന് പറഞ്ഞില്ലേ, അതും ചോദിച്ചുകൊണ്ട്. ഇവൻ്റെ കയ്യിൽ എപ്പോഴും പൂത്ത കാശുണ്ടെന്ന് തേസനറിയാം. ഈ കോൾ വരുമ്പോഴാണ് സത്യത്തിൽ ജോങ്ഷിക്ക് മനസ്സിലാവുന്നതും തന്നെ ജയിലിൽ നിറക്കിയത് സത്യത്തിൽ ഇവരാണെന്നും അത് മുതലും പലിശയും സഹിതം തിരിച്ചു മേടിക്കാനാണെന്നും. തേസൻ വൈകാതെ അവിടെ എത്തുമെന്നറിയിച്ച് വയ്ക്കുമ്പോൾ അവൻ ശിങ്കിടികളോടായി തേസനെ കണ്ട ഉടനെ തീർത്തേക്കാൻ നിർദ്ദേശം കൊടുത്തു വിടുന്നു. എന്നാൽ തേസൻ വരുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അശുക്കളെയൊക്കെ അയാൾക്ക് പൂ പറിക്കുന്ന ലാഘവത്തോടെ ഇടിച്ചു വീഴ്ത്താമെന്നേ ഉള്ളൂ. മനുഷ്യരൂപമായാലും സിംഗം പോലെ സ്ട്രെങ്താണ് ഈ പുലിക്കുട്ടന്. തേസൻ്റെ മാത്രമല്ല ഏഞ്ചൽസിൻ്റെ എല്ലാം കാര്യം അങ്ങനെ തന്നെ. നല്ല പവറും സ്കിൽസും എല്ലാവർക്കുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ജോങ്ഷിക്ക് ഇനി മേലും കീഴും നോക്കാനില്ല. ഓടിപ്പോയി ലോക്കറങ്ങ് തുറന്നു കൊടുക്കുവാണ്. വേണ്ട പണം എടുത്തുകൊണ്ട് പോട്ടെ പാവം എന്നുള്ള രീതിയിൽ. പേടിച്ചു വിറച്ചു നിൽക്കുന്ന അവൻ്റെ കാറിൻ്റെ ചാവി കൂടി മേടിച്ചിട്ടാണ് തേസനൊടുവിൽ അവിടെ നിറങ്ങുന്നത്. എന്നാലേ ബാധ്യത ക്ലിയറായി ഒപ്പിടിക്കാൻ പറ്റൂ. ഇതേ സമയത്ത് തന്നെ വോസുങ്ങും കാങ്ജയും മാൽസൂക്കും ജിജോയും പിന്നെ ഡോണിയും കൂടി ഫോണിൽ കണ്ട ആ മുങ്ങി നടക്കുന്നവനെ പിടിക്കാൻ ഗാംബ്ലിംഗ് അറീനയിലേക്ക് ചെല്ലുന്നത് ക്യാഷ് അവൻ്റെ മുന്നിലുള്ളപ്പോൾ പിടിച്ചിട്ടേ കാര്യമുള്ളൂ എന്നതുകൊണ്ടാണ്. വോസുങ് മറ്റുള്ളവരെ നിർത്തി കുരങ്ങനെ പോലെ ചാടിക്കേറി ആക്ഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കാങ്ജിയും മാൽസൂക്കും എത്തി പരിപാടി തുടങ്ങി വെച്ചു. എപ്പോഴും ഇടി ഇടി എന്ന വ്യഗ്രതയോടെ നിൽക്കുന്നവളാണ് മാൽസോക്ക്. ഒട്ടും ക്ഷമയില്ല, സൂപ്പർ ഫാസ്റ്റും ഹോഴ്സല്ലേ, അതാണ്. ജിജോ അങ്ങനെ ആക്ഷനിലൊന്നും വലുതായി പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല. അവൻ വാനിലിരുന്ന് തന്നെ അവിടെയുള്ള ക്യാമറയിലേക്ക് ഞൂണ്ടു കയറി ക്ലയൻറ്റ് ഇപ്പോൾ എങ്ങോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ അപ്പപ്പോൾ കൂട്ടുകാരെ അറിയിച്ച് അങ്ങനെ പൊരിഞ്ഞാടി ചാടി മറിഞ്ഞും കുത്തി മറിഞ്ഞുമൊക്കെ പറന്നാടി നടത്തിയ ശേഷം എന്നാൽ ഇതിനിടയിലൂടെ പുറത്തേക്കിറങ്ങുന്ന ആ ക്ലയൻറ്റ് ചെന്ന് മുട്ടുന്നത് ഡോണിയുടെ ബോഡിയിലും. അവൻ അലസനാണെങ്കിലും നല്ല മൈൻഡാണ്. കൃത്യം അവിടെ തന്നെ വരുമെന്ന് ചിന്തിക്കാനുള്ള ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഒരു മൈൻഡ് റീഡിംഗ് എന്ന പോലെ. അങ്ങനെ ഒറ്റയടിക്കാനെ വീഴ്ത്തി കഷോണ്ടിയിൽ നിന്ന് പരിപാടി ക്ലിയറാക്കുന്നതോടെ ആ പിരിവും സക്സസ്ഫുൾ. നമ്മൾ ഈ കൂട്ടത്തിൽ കൂട്ടത്തിലെ നാഗമായ ബാംഗ്രോയെ കണ്ടില്ലല്ലോ. അവൾ അടിപിടിയിലൊന്നും പങ്കെടുക്കാതെ താവളത്തിൽ തന്നെ നിൽക്കുന്ന സ്വഭാവമാണെന്ന് തോന്നുന്നു. എന്തായാലും അവളൊരു ജിംനാസ്റ്റിക്സ് എക്സ്പെർട്ടാണ്, അത് നമുക്കൊന്ന് ഓർത്ത് വെച്ചേക്കാം. അങ്ങനെ തേസൻ തിരിച്ച് വീട്ടിലേക്കുള്ള വഴിക്ക് ഒരു തട്ടുകട കണ്ടു നിർത്തി അവിടേക്കെത്തി അത് നടത്തുന്ന വൃദ്ധയെ ചെന്ന് കാണുന്നു. അവർ സന്തോഷത്തോടെ ഇയാളെ അണ്ണാന്നും വിളിച്ച് സംസാരിക്കുമ്പോൾ തേസൻ അവരെ മോളെന്നും വിളിച്ച് സംസാരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ ജനിക്കും മുന്നേ ഉള്ളവനല്ലേ തേസൻ. കുട്ടിക്കാലം മുതൽ വളർന്നും വലുതായി വൃദ്ധയായി മാറുന്നതെല്ലാം തേസൻ്റെ കൺമുന്നിൽ തന്നെ നടന്ന കാര്യമാണ്. അവരുമായി സംസാരിച്ചിരിക്കെ വേറൊരു വൃദ്ധൻ വെള്ളം അടിച്ചു വന്നുകൊണ്ട് തേസനുമായി വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്താണ് നീ മൂത്തവരെ മോളെന്നും നീ എന്നൊക്കെ വിളിക്കുന്നേ, തടിയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എന്നാൽ അദ്ദേഹവും ഇതേപോലെ തേസൻ്റെ ഒരു പരിചയക്കാരനാണെന്ന് വൈകാതെ അവിടെ ഒരു ഓർമ്മ പുതുക്കലുണ്ടാവുന്നു. ഡാ മാമ്പൂകെ, കൊച്ചിൽ നീ നിക്കറി മുള്ളിയൻ എത്ര തവണ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിമേടിച്ചിരിക്കുന്നേ എന്നൊക്കെ അങ്ങനെ.
ഈ രണ്ടുപേരുടെയും കുടുംബത്തെ തേസൻ പണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. അതുവഴി അവരുമായി നല്ല ടേംസിലാണെങ്കിലും ഇപ്പോൾ തേസൻ്റെ മുഖത്ത് പഴയ ആ തെളിച്ചം കാണാഞ്ഞ ജുംജ ആ സ്ത്രീ പറയുന്നത്, എത്ര നൂറ്റാണ്ടുകളായി ഇങ്ങനെ മനുഷ്യർക്ക് വേണ്ടി അവരുടെ സുരക്ഷയ്ക്കായി ഇങ്ങനെ നടക്കുന്നു, സ്വന്തം കുടുംബത്തെ വരെ ത്യജിക്കേണ്ട സാഹചര്യം വരെ വന്നിട്ടില്ലേ, ഇനി കുറച്ചൊന്ന് ശാന്തനായി സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കൂ എന്ന് പറയുമ്പോൾ തേസന് മനസ്സിൽ തറയ്ക്കാനുള്ള വാക്കുകളാണ് മിക്കതും. അയാളുടെ കഥയിൽ എന്തൊക്കെയോ നഷ്ടബോധങ്ങളുണ്ട്. അതാണങ്ങനെ. മാനവരാശിയെ സംരക്ഷിക്കുന്നത് നിർത്തിയിട്ട് കാലങ്ങളേറെയായെന്ന് തേസൻ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. അതിലെന്തോ കാര്യമുണ്ട്. ജുംജ, എല്ലാ മനുഷ്യരും ഒരുപോലല്ല, നല്ല മനസ്സുള്ളവരും നിലനിൽപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ നീചശക്തികളൊന്നും ഇപ്പോഴൊന്നും ഇനി വരാനില്ല, അതുകൊണ്ട് ഇനി കുറച്ചൊക്കെ വിശ്രമമാവാം എന്നവർ പറയുമ്പോൾ ഇവിടെ മറ്റു കാര്യം കൂടി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്താ? തേസൻ ഒരു ഏഞ്ചലാണെന്ന സത്യം ജുംജയ്ക്കറിയാം. കാരണം അങ്ങനെ ഒരു അടുപ്പം എങ്ങനെയോ ഇവർ തമ്മിൽ ഉണ്ടായിപ്പോയി. ഇപ്പോൾ ഈ സത്യം എന്തായാലും ജുംജയ്ക്ക് മാത്രമേ അറിയുള്ളൂ താനും. കുറച്ച് പൈസ കൊടുക്കുന്നതിലും അവർ വാങ്ങിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ജുംജ ഈവിൾസിനെ കുറിച്ച് ആ പറഞ്ഞത് തീർത്തും ശരിയല്ല എന്ന് നമ്മൾ അറിയുന്നത്. പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ഡിറ്റക്റ്റീവ് മാറോ കാണുന്ന ഒരു വാർത്ത. അവിടെയുള്ള ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിർമ്മാണം നടക്കവേ പ്രാചീന ശിലായുഗത്തിലെന്ന് സംശയിക്കുന്ന കുറേ അവശിഷ്ടങ്ങളും ശേഷിപ്പുകളും കണ്ടെത്തിയതായും അവിടെ സീൽ ചെയ്ത് ഖനനം തുടങ്ങാൻ പോവാണെന്നുമുള്ളത്. അവിടുന്ന് ലഭിച്ചൊരു പ്രത്യേകതരം കല്ല് ലാബിൽ വെച്ച് പരിശോധന നടത്തുമ്പോൾ അത് സ്പെക്ട്രമിൽ രജിസ്റ്റർ ആവുന്നില്ല. മാത്രമല്ല അബ്നോർമൽ സ്പൈക്സും. സയൻറ്റിസ്റ്റുകൾ ഇങ്ങനെയൊക്കെ പറയും. നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ആ കല്ലിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നേരം വേറെ ഏതോ ഒരു ഇരുണ്ട പാറക്കൂട്ടങ്ങൾക്കിടയിൽ കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്ന നാലഞ്ചു പേർ. അതിലൊരുവൻ കൈപ്പത്തി കത്തിവെച്ച് കീറി ചോര അവിടെയുള്ള പാറയിലേക്ക് തേക്കുന്നതും അതാവിയായി അവിടെല്ലാം ചില പ്രത്യേക ചിഹ്നങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ഒരു വാതിൽ തുറക്കപ്പെടുന്നു. രഹസ്യ താവളത്തിൻ്റെ പാസ്കോഡാണ് ആ ബ്ലഡ്, നമ്മൾ മുമ്പ് സെവറൻസിൽ കണ്ട പോലെ. അങ്ങനെ ആ താവളത്തിനുള്ളിൽ കടന്ന് അവിടെ നിൽക്കുന്ന മുഖത്തെ മുറിപ്പാടുള്ള മനുഷ്യനോടായി ഈ അനുയായികൾ പറയുന്നൊരു വലിയ വാർത്ത, അവർ ഓഗുയെ കണ്ടെത്തിയെന്ന്. ആരാണ് ഓഗി? നമുക്ക് നോക്കാം. ആരാണ് ഈ സ്കാർഫേസും ടീമും? ഈ എപ്പിസോഡിൽ പേര് പറയുന്നില്ലെങ്കിലും സാമിന, അതാണ് ആ കൾട്ട് ലീഡറിൻ്റെ പേര്. തേസൻ തിരികെ വീട്ടിലേക്കെത്തി മറ്റുള്ളവരെ നോക്കുമ്പോൾ ആരും അവിടെ ഇല്ല. അവരൊക്കെ പരിപാടി കഴിഞ്ഞ് ഇനിയും തിരിച്ചെത്തിയിട്ടില്ല. എന്തായാലും അന്നേ ദിവസം കിട്ടിയ പണക്കെട്ടുകൾ സുരക്ഷിതമായ ലോക്കറിൽ കൊണ്ടുപോയി വളരെ പക്വമായി അടുക്കി വെച്ച് ഒരു നേട്ടത്തിൻ്റെ സന്തോഷത്തോടെ പുറത്തിറങ്ങുന്നെങ്കിലും തേസൻ്റെ മുഖത്ത് ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ വിരക്തിയും മടുപ്പും പ്രകടമാണ്. ഇങ്ങനെയൊരു മനുഷ്യജീവിതം തന്നെ മടുത്തു, തേസൻ ഇനി ഏഞ്ചലായി പൂർണ്ണതയിലേക്ക് എത്തിയാൽ മതി എന്ന മട്ടാണ്. ഇനി വൈകണ്ട, നമ്മൾ ആ ഡാർക്ക് അറ്റ്മോസ്ഫിയറിലേക്ക് വീണ്ടും എത്തുമ്പോൾ അവരെല്ലാം കൂടി കാക്കകൾ പറന്നു കളിക്കുന്ന പാറക്കെട്ടുകൾക്കിടയിലായി ഒരാവാഹനത്തിനെന്ന പോലെ തയ്യാറായി നിൽക്കുമ്പോൾ ആ സ്കാർഫേസ് അവിടെത്തി അവിടെ വെച്ചിട്ടുള്ള ചീനച്ചട്ടിയിൽ എണ്ണ പലഹാരം ഉണ്ടാക്കിക്കഴിഞ്ഞ എണ്ണ പോലുള്ള ദ്രാവകത്തിൽ അയാൾ കൈമുറിച്ച് രക്തത്തുള്ളികൾ വീഴ്ത്തുന്നു. അടുത്ത നിമിഷം മേലെ മേഘങ്ങളും ശശാങ്കനുമൊക്കെ ചുവന്ന് തുടുക്കുന്നതും ആ മനുഷ്യൻ പാറകൾക്കടുത്തായി കൈ കൊണ്ട് വയ്ക്കുമ്പോൾ അവിടെ ഒരു വലിയ പ്രകമ്പനം തന്നെ ഉണ്ടാവുന്നു.
എന്നാൽ വൈകാതെ അയാൾ അതിനാൽ തളർന്നു വീഴുന്നത് കണ്ട് അനുയായികൾ വന്ന് ഇത്ര സ്ട്രെയിനിൽ നിൽക്കുമ്പോൾ ചെയ്യുന്നത് അപകടമാണെന്നൊക്കെ പറയുന്നെങ്കിലും അയാൾക്കിനി ഒട്ടും സമയം കളയാനില്ല. കാത്തിരിപ്പിന് അന്ത്യം കുറിക്കണം. സാമിനെ വീണ്ടും ആ പാറയ്ക്ക് മുകളിൽ വെച്ച് ഇത്തവണ കൈയിലൂടെ എല്ലും കഷ്ണം കുത്തിയിറക്കുന്നു. ഇതോടെ ആ പാറകൾക്കെല്ലാം തിളക്കമെന്ന് ഒരു വലിയ റിയാക്ഷൻ തന്നെ സംഭവിച്ചവിടെ കുലുക്കവും കമ്പനവുമൊക്കെ ഉണ്ടായി. ആ പൊടിപടലങ്ങൾക്കുള്ളിൽ നിന്നും പുറത്തു വരുന്നൊരു അവതാരം, നല്ല കിടിലൻ ചിറകുകളോടുകൂടിയ ചോരക്കണ്ണുള്ള ഒരുവൻ. ഇതാണ് ഓഗി. ആരാണിത്? ഒരു ഫാളൻ ഏഞ്ചലാണോ? വിലക്കപ്പെട്ട മാലാഖ? ഒരുപക്ഷെ നീതിശക്തിയുടെ പൂർണ്ണ രൂപമായിരിക്കാം ഓഗി. നമുക്കിനിയും ഉറപ്പില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ മാലാഖനാണ് ട്വൽവിൻ്റെ മുഖ്യ എതിരാളി അവർ പോരാടേണ്ടത്. സാമിനയുടെ ഉദ്ദേശം ഇതിലെന്താണ്? തേസൻ്റെയും സംഘത്തിൻ്റെയും ഏടിലേക്ക് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പൈശാചികത ജനിക്കുമ്പോൾ ഇനി എന്താകുമെന്നറിയാൻ കാത്തിരിക്കൂ അടുത്ത എപ്പിസോഡിനായി. എന്തായാലും നമ്മൾ ട്വൽവിൻ്റെ ലോകത്തെ ഇപ്പോൾ പരിചയപ്പെട്ടു. തേസൻ കക്ഷി ടൈഗർ സ്പിരിറ്റാണ്, വരയൻ പുലി. കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം. ആ ഏ ശേ അതെന്തിനാ ഇവിടെ പറഞ്ഞേ, പോട്ടെ. ബോസുങ് ഇവൻ മങ്കി ഏഞ്ചൽ, കുരങ്ങ്. മീര സുരക്ഷയ്ക്കായി ഹെൽമൗത്ത് വരെ സീൽ ചെയ്യാൻ കഴിവുള്ള ഡ്രാഗൺ ഏഞ്ചലാണ് മീര. പന്നിയുമായി ബന്ധിക്കുന്ന ഡോണിയാണ് ഒരു വശത്ത്, വിശ്വസ്തയായ നായയായി കാങ്ജ മറുവശത്തും, സർപ്പമാലാഖയായി സൈലന്റായ ബാംഗ്രോ, എപ്പോഴും ഊർജ്ജസ്വലതയായി ഹോഴ്സ് പവറിൽ നിൽക്കുന്ന മാൽസോക്ക് അശ്വമാലാഖ, ജിജോ മൂഷികൻ. ഇവരുടെ എല്ലാം വഴികാട്ടിയെന്ന് വിശേഷിപ്പിക്കാവുന്ന മാറോക്ക്, ദൈവങ്ങൾ തിരഞ്ഞെടുത്ത മനുഷ്യഗണത്തിലെ ഏകാംശം. മാറോക്ക് ആളൊരു ഡിറ്റക്റ്റീവ്. പന്ത്രണ്ടിൽ എട്ട് മാലാഖമാരെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ ഇനിയുള്ള നാല്, കാള, മുയൽ, ആട്, കുക്കുടം, അവരെ ഇനി വരും എപ്പിസോഡുകൾ കാണാം. അപ്പോൾ സി you soon.